ലക്ഷ കുളി കഴിഞ്ഞ് തിരികെ മുറിയിലേക്ക് വരുമ്പോൾ ജിത്തു അവിടെ ഉണ്ടായിരുന്നില്ല. അവൾ ആശ്വാസത്തോടെ തലയിൽ ചുറ്റിക്കെട്ടി വെച്ചിരുന്ന തോർത്തഴിച്ചെടുത്ത് മുടി തുവർത്താൻ തുടങ്ങി. മനസ്സിലപ്പോഴും ജിത്തുവിൻ്റെ മുഖമായിരുന്നു. എത്രയൊക്കെയോ തന്നോട് ദേഷ്യം പിടിച്ചാലും അവന് അവളോട് സ്നേഹമുണ്ടെന്ന് അവനായി തന്നെ അവൾക്ക് മനസ്സിലാക്കി കൊടുത്തിരുന്നു. അവൻ്റെ പുഞ്ചിരിക്കുന്ന മുഖം മനസ്സിൽ തെളിയവേ ചുണ്ടിലൊരു മനോഹരമായ പുഞ്ചിരി വിരിഞ്ഞിരുന്നു. പെട്ടെന്ന് മുടി തുവർത്തി ഒരുവിധം ഉണക്കി അവൾ മുടി കുളിർപ്പിന്നലിട്ട് നെറ്റിയിൽ സിന്ദൂരം തൊട്ട് മറ്റൊരു ചമയങ്ങളുമില്ലാതെ താഴേക്ക് ചെന്നു. ഹാളിൽ ജിത്തു ഒഴിച്ച് എല്ലാവരും ഉണ്ടായിരുന്നു. കളി തമാശകൾ പറഞ്ഞു ചിരിക്കുന്നവർക്കിടെ ഉള്ളിൽ അവനെ ഭയമായിരുന്നെങ്കിലും ആ മുഖമായിരുന്നു കണ്ണുകൾ തിരഞ്ഞത്. പെട്ടെന്നെന്തോ പറഞ്ഞു തിരിഞ്ഞു നോക്കിയ ഇന്ദു സ്റ്റെയറിന് താഴെ നിന്നും ചുറ്റും കണ്ണോടിക്കുന്നവളെ കണ്ട് ചുണ്ട് കടിച്ചു പിടിച്ച് ചിരിച്ചുകൊണ്ട് അടുത്തിരുന്ന ശിവനെ തോണ്ടി വിളിച്ചു. എന്താടി? അവൻ കണ്ണു മിഴിച്ച് അവളെ നോക്കി. ദേ അങ്ങോട്ട് നോക്കിയേ. അവൻ ലക്ഷയെ കാട്ടിക്കൊടുത്തോണ്ട് ഇന്ദുവും അവളിലേക്ക് നോട്ടം പായിച്ചു. അവനിവിടെ ഇല്ല മോളെ, പെട്ടെന്നൊരു കോള് വന്ന് ഓഫീസിലേക്ക് പോയി, വരുമ്പോൾ കുറച്ച് വൈകുമെന്ന് പറഞ്ഞു. അവളുടെ നോട്ടം കണ്ട് ഇന്ദു വിളിച്ചു പറഞ്ഞു. പെട്ടെന്ന് ഇന്ദുവിൻ്റെ ശബ്ദം കേട്ടവൻ ഞെട്ടിത്തിരിഞ്ഞു നോക്കി. ഹാളിലിരുന്ന് ജിത്തുവിൻ്റെ അച്ഛൻ രവിയും അമ്മ ലക്ഷ്മിയുമൊപ്പം ശിവനും ഇന്ദുവുമെല്ലാം തന്നെയാണ് നോക്കുന്നത് കണ്ടതും അവൾക്ക് വല്ലാത്ത ജാള്യത തോന്നി. അവൾ ചമ്മിയൊരു ചിരിയോടെ അടുക്കളയിലേക്ക് ഓടിയിരുന്നു. അത് കണ്ടതും എല്ലാവരുടെയും ചുണ്ടിലൊരു പുഞ്ചിരി വിരിഞ്ഞു. എന്തൊക്കെയായാലും അവൾക്ക് അവനെന്ന് വെച്ച ജീവനാ. എന്നാ ഇനി ജിത്തു ലക്ഷയെ തിരിച്ചറിയുക, അവളുടെ സ്നേഹം മനസ്സിലാക്കുക. ഇപ്പോഴും അവൻ ശ്രീയെ ഓർത്തിരുന്ന അത് ലക്ഷ അറിഞ്ഞ താങ്ങുമോ ഏട്ടാ? ഉള്ളിൽ നിറഞ്ഞ വേവലാതി ശിവനോട് തുറന്നു ചോദിച്ചു ഇന്ദു. ഉം, ഞാൻ അവനോട് സംസാരിച്ചിരുന്നു. ലക്ഷയോട് അവന് ഇഷ്ടക്കുറവൊന്നുമില്ല. പക്ഷെ എന്തോ ആ ഇഷ്ടം മറ്റൊരു തലത്തിലേക്ക് ഉയരുന്നില്ല എന്നാണ് അവൻ പറഞ്ഞത്. എനിക്കറിയില്ല എന്താണോ നടക്കാൻ പോകുന്നത്. ശിവൻ ആശയക്കുഴപ്പത്തിലായി. അവന്റെ വാക്കുകൾ കേട്ടതും ഇന്ദു ആലോചനയോടെ അവന്റെ തോളിൽ ചാരി. രവിയും ലക്ഷ്മിയും കണ്ണനെ കൊഞ്ചിക്കുന്ന തിരക്കിലായിരുന്നു. ജിത്തു തിരികെ വീട്ടിലെത്തുമ്പോൾ ഏറെ രാത്രിയായിരുന്നു. എല്ലാവരും ഉറങ്ങിയിട്ടുണ്ടാകുമെന്ന് കരുതി അവൻ ബൈക്ക് ഷെഡിലേക്ക് കയറ്റിവെച്ച് സ്പെയർ കീ എടുത്ത് വാതിൽ തുറക്കാൻ നോക്കിയതും അത് ലോക്കായിരുന്നില്ല. അവൻ സംശയത്തോടെ തള്ളി തുറന്ന് ഉള്ളിലേക്ക് കയറിയതും വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് ചെറുതായി അടഞ്ഞു വന്ന കണ്ണുകൾ വലിച്ചു തുറക്കുന്ന ലക്ഷ സോഫയിൽ നിന്നും ചാടിപ്പിടഞ്ഞെണീറ്റു. അവൻ അവളുടെ അടുത്തേക്ക് ചെന്നതും അവൾ വേഗം തല താഴ്ത്തി നിലത്തേക്ക് നോക്കി നിന്നു. നീ എന്താ ഉറങ്ങാഞ്ഞേ? വളരെ പതിഞ്ഞ സ്വരത്തിൽ അവൻ ചോദിച്ചതും അവൾ കണ്ണുകൾ ഉയർത്തി അവൻ്റെ മുഖത്തേക്ക് നോക്കി. ദേ, ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം. പണ്ടത്തെ ഉത്തമ ഭാര്യയെ പോലെ എൻ്റെ മുന്നിൽ അഭിനയിച്ച് എൻ്റെ സ്നേഹം പിടിച്ചു പറ്റാനാണെങ്കിൽ അത് വേണ്ട, മനസ്സിലായോ? അല്പം കടുത്തിരുന്നു അവൻ്റെ ഒച്ച.
ഇന്ദ്രേട്ടാ, ഞാൻ അങ്ങനൊന്നും. അവൾ പറഞ്ഞു തീരും മുൻപ് അവൻ കൈ ഉയർത്തി അവളെ തടഞ്ഞിരുന്നു. അവൾ പറയാൻ വന്നത് വിഴുങ്ങി അവനെ നോക്കി. മതി, കൂടുതൽ വിശദീകരണമൊന്നും വേണ്ട, കേറിപ്പോടി അകത്ത്. അവൻ ഒച്ചയിട്ടതും പോകാതെ അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി നിന്നു. അവൻ ദേഷ്യം നിയന്ത്രിച്ചുകൊണ്ട് അവളുടെ മുഖത്തേക്ക് നോക്കി. ഏട്ടനൊന്നും കഴിച്ചില്ലല്ലോ? വിറയലോടെ ധാവണിത്തുമ്പിൽ വിരൽ ചുഴറ്റിക്കൊണ്ട് അവൾ അവൻ്റെ മുഖത്തേക്ക് നോക്കി. ആര് പറഞ്ഞു? അവൻ അതേ ദേഷ്യത്തിൽ തന്നെ ചോദിച്ചു. അവൾ പേടിയോടെ അവനെ നോക്കി. നിന്നോടാ ചോദിച്ചത്, ആര് പറഞ്ഞു ഞാൻ കഴിച്ചിട്ടില്ലെന്ന്? അല്ല, നീ ആരാടി ഇതൊക്കെ തിരക്കാൻ? നിന്നോട് എത്ര പറഞ്ഞാലും നീ കേൾക്കില്ല അല്ലേ? ഓഫീസിൽ ചെന്നാൽ അവിടുത്തെ ഓരോ പ്രശ്നങ്ങൾ, വീട്ടിൽ വന്നാലോ കെട്ടിയൊരുങ്ങി മുന്നിൽ വന്ന് നിന്നോളും മനുഷ്യന് ദേഷ്യം പിടിപ്പിക്കാനായിട്ട്. ഒന്ന് പോകുമോ എൻ്റെ മുന്നീന്ന്? എന്തിനാടി എൻ്റെ പിന്നാലെ ഇങ്ങനെ തൂങ്ങുന്നേ? ഓഫീസിൽ വെച്ച് അപ്രതീക്ഷിതമായി ശ്രീയെ മുന്നിൽ കണ്ടതിൻ്റെ അമർഷം മുഴുവനും അറിയാതെ ലക്ഷ്യയുടെ മുന്നിൽ വാക്കുകളായി പുറത്തു വന്നതായിരുന്നു. ആ നിമിഷം എന്തെന്നില്ലാതെ അവളുടെ കണ്ണുകൾ നിറഞ്ഞു തൂവി. അതുകൂടി കണ്ടതും ജിത്തുവിൻ്റെ ദേഷ്യം കൂടി. നിന്നെ! ദേഷ്യത്തോടെ അവൻ അവളുടെ നേരെ കൈയോങ്ങിയതും അവൾ പേടിയോടെ പിന്നിലേക്ക് വേച്ചുപോയി. അവളുടെ തേങ്ങലും കരച്ചിലിൻ്റെ ഒച്ചയും ഉയർന്നപ്പോഴാണ് താൻ എന്താണ് ചെയ്യാൻ പോയതെന്ന ബോധം അവന് വന്നത്. അവൻ വേഗം കൈ പിൻവലിച്ച് മുടിയിൽ വിരൽ കൊരുത്ത് വലിച്ച് കണ്ണടച്ച് നിന്നു. ശേഷം പെട്ടെന്ന് ഓർത്ത പോലെ അവളോട് എന്തോ പറയാൻ തുടങ്ങവേ അവൾ ധാവണിത്തുമ്പും വായിൽ തിരുകി അടുക്കളയിലേക്ക് ഓടിയിരുന്നു. ഷേ! അവൻ ദേഷ്യത്തോടെ മുഷ്ടി ചുരുട്ടി ഭിത്തിയിൽ ഇടിച്ചുകൊണ്ട് മുറിയിലേക്ക് കയറിപ്പോയി. മുറിയിലേക്ക് കയറിയവൻ കയ്യിലിരുന്ന കോട്ട് ബെഡിലേക്ക് എറിഞ്ഞുകൊണ്ട് ബെഡിലിരുന്നു. ഇരു കൈയിലും തല താങ്ങി ഏറെ നേരമായി ഇരിപ്പ് തുടർന്നു. അല്പം കഴിഞ്ഞവൻ തല ഉയർത്തി ലക്ഷക്കായി റൂമിലെ പരതിയെങ്കിലും അവൾ വന്നിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴാണ് അവൻ മുറി ശരിക്കും ശ്രദ്ധിക്കുന്നത്. എന്തോ മാറ്റം വന്ന പോലെ. രാവിലെ താൻ ഓഫീസിലേക്ക് പോകുന്ന സമയം വരെ അലങ്കോലമായിരുന്ന മുറി മുഴുവൻ അടുക്കി പെറുക്കി വെച്ചിരിക്കുന്നു. ഒപ്പം കർട്ടനും ബെഡ്ഷീറ്റുമൊക്കെ മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അവൻ എഴുന്നേറ്റ് അലമാര തുറന്നു നോക്കി. അവൻ്റെ വസ്ത്രങ്ങളെല്ലാം ഇസ്തിരിയിട്ട് നല്ല വൃത്തിയാക്കി മടക്കി വെച്ചിട്ടുണ്ട്. അവൻ അതിലൂടെ ഒന്ന് വിരലോടിച്ചു. എന്തുകൊണ്ടോ ശ്രീയോടുള്ള ദേഷ്യം അവളോട് തീർക്കേണ്ടിയിരുന്നില്ല എന്നവന് തോന്നി. അന്നാദ്യമായി അവന് അവളോട് ദേഷ്യപ്പെട്ടതിൽ കുറ്റബോധം തോന്നി. ലക്ഷ അടുക്കളയിൽ ചുവരിൽ ചാരിയിരുന്ന് ഏങ്ങലടക്കാൻ പരമാവധി ശ്രമിക്കുന്നുണ്ടായിരുന്നു. ഒടുവിൽ എന്തോ ഓർത്ത പോലെ അവൾ ചാടി എഴുന്നേറ്റുകൊണ്ട് ഹാളിൽ നടന്നു. അവിടെ ടേബിളിൽ അടച്ചു വെച്ചിരുന്ന ആഹാരമെടുത്ത് ഫ്രിഡ്ജിൽ കൊണ്ടുവച്ചവൾ മെയിൻ ഡോർ അടച്ചു തിരിഞ്ഞതും തൊട്ടു പിന്നിൽ നിന്ന് ജിത്തുവിനെ കണ്ടവൾ ഞെട്ടി പിന്നോട്ട് വേച്ചുപോയി. നീ ഒന്നും കഴിച്ചില്ലല്ലോ? തികച്ചും ആർദ്രമായിരുന്നു അവൻ്റെ ശബ്ദം. അവൾ കണ്ണുമിഴിച്ച് അവനെ നോക്കി. തൊട്ടടുത്ത നിമിഷം അവൾ ഒന്നും മിണ്ടാതെ അവനെ കടന്നു പോകാൻ തുടങ്ങവേ അവൻ അവളുടെ കയ്യിൽ പിടുത്തമിട്ടു. അവൾ തിരിഞ്ഞു നോക്കാതെ അതേ നിൽപ്പ് തുടർന്നു. ഞാൻ നിന്നോടാ ചോദിച്ചേ? അവൻ വീണ്ടും ആർദ്രമായി തന്നെ അവളോട് ചോദിച്ചു. അത് ചോദിക്കാൻ നിങ്ങളാരാ? അവളുടെ പതിഞ്ഞ സ്വരത്തിൽ തന്നെ തിരിച്ചു ചോദിച്ചു. അവനൊന്ന് പകച്ചുപോയി. അവളുടെ വായിൽ നിന്നും അങ്ങനൊന്നും അവൻ പ്രതീക്ഷിച്ചിരുന്നില്ല. അവൻ്റെ കൈകൾ താനെ അവളിൽ നിന്ന് നയഞ്ഞു. അവൻ കൈവിട്ടതും അവൾ തിരിഞ്ഞവൻ്റെ മുഖത്തേക്ക് നോക്കി. എന്താ, വേദനിച്ചോ ഇന്ദ്രേട്ടന്?
അതുപോലെ തന്നെയല്ലേ എനിക്കും. ഞാനൊരു പെണ്ണല്ലേ. വിവാഹം കഴിഞ്ഞ് ഇന്ദ്രേട്ടൻ്റെ ഭാര്യയായി ഞാൻ ഇവിടേക്ക് വരുമ്പോൾ ഉള്ളിലൊത്തിരി ആഗ്രഹങ്ങളുണ്ടായിരുന്നു. പക്ഷെ ഒരിക്കൽ പോലും ഏട്ടൻ നന്നായി എന്നോട് സംസാരിച്ചിട്ടില്ല. എൻ്റെ പേര് പോലും ഉച്ചരിച്ച് ഞാൻ കേട്ടിട്ടില്ല. എപ്പോൾ നോക്കിയാലും കുറ്റപ്പെടുത്തലുകളും വഴക്കു മാത്രം. അതിനു മാത്രം ഞാൻ എന്ത് തെറ്റാ ഏട്ടനോട് ചെയ്തത്? എന്നിട്ടും ഞാൻ എൻ്റെ ഏട്ടൻ്റെ പിന്നാലെ വന്നിട്ടേ ഉള്ളൂ. അതെനിക്ക് ഉളുപ്പില്ലാഞ്ഞിട്ടല്ല, പകരം അത്രയും ഞാൻ എൻ്റെ ഭർത്താവിനെ ബഹുമാനിക്കുന്നത് കൊണ്ടും ഏട്ടൻ്റെ ഇഷ്ടങ്ങളെ മാനിക്കുന്നത് കൊണ്ടുമാണ്. എല്ലാത്തിനുമുപരി ഏട്ടനെ ഞാൻ അത്രയും സ്നേഹിക്കുന്നത് കൊണ്ടാണ്. എന്നിട്ടും ഞാൻ എത്രയൊക്കെ എൻ്റെ പിഴവുകൾ തിരുത്താൻ ശ്രമിച്ചിട്ടും. പതിഞ്ഞ സ്വരത്തിലാണ് തുടങ്ങിയതെങ്കിലും ഒടുവിൽ നീർത്തു പോയിരുന്നു. അവൻ ദയനീയമായി അവളുടെ മുഖത്തേക്ക് നോക്കി. ശരിയായിരിക്കാം, ഞാൻ ഇന്ദ്രേട്ടന് യോജിച്ച പെണ്ണല്ലായിരിക്കാം. പിന്നെ എന്തിനാ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയേ? എന്തിനാ എന്നെ മോഹിപ്പിച്ചേ? ഞാൻ എന്ത് തെറ്റാ ചെയ്ത ഇന്ദ്രേട്ട? പറ, പറഞ്ഞു താ എനിക്ക്. അവൻ്റെ ഷർട്ടിൻ്റെ കോളറിൽ പിടിച്ചുലച്ചുകൊണ്ട് അവൾ പൊട്ടിക്കരഞ്ഞു പോയിരുന്നു. അവൾ പറഞ്ഞ കാര്യങ്ങൾ സത്യമായിരുന്നാലും ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി ഇല്ലാതിരുന്നതിനാലും അവൻ മൗനമായി നിന്നതേയുള്ളൂ. ഒടുവിലൊരു ഏങ്ങലോടെ അവൾ അവൻ്റെ നെഞ്ചിലൂടെ ഊർന്ന് നിലത്തേക്ക് വീണിരുന്നു. അവൻ ഞെട്ടലോടെ അവളെ താങ്ങി പിടിച്ചു. ലക്ഷ. ഇടർച്ചയോടെ അവൻ അന്നാദ്യമായി അവളെ ചേർത്ത് പിടിച്ചുകൊണ്ട് അവളുടെ കവിളിൽ തട്ടി വിളിച്ചു. എന്നിട്ടും അവൾ കണ്ണു തുറക്കുന്നില്ലെന്ന് കണ്ടതും അവൻ അവളെ കൈകളിൽ കോരിയെടുത്ത് മുറിയിലേക്ക് നടന്നു. അവളെ ബെഡിലേക്ക് കിടത്തിയവൻ ടേബിളിലിരുന്ന ജഗ്ഗെടുത്ത് അല്പം വെള്ളം അവളുടെ മുഖത്തേക്ക് തളിച്ചുകൊണ്ട് വീണ്ടും അവളെ തട്ടി വിളിച്ചതും അവൾ പതിയെ കണ്ണ് ചിമ്മി തുറന്നു. മുന്നിൽ ജിത്തുവിനെ കണ്ടവൾ ബെഡിൽ നിന്നും ചാടിയെണീറ്റു. ജിത്തു അവളെ മിഴിച്ചു നോക്കിയതും അവൾ ബെഡിൽ നിന്നെണീറ്റ് അല്പം നീങ്ങി നിന്നു. എന്താ? അവനെണീറ്റ് അവളുടെ അടുത്തേക്ക് ചെന്നുകൊണ്ട് ചോദിച്ചു. അവൻ വരുന്നത് കണ്ടതും അവൾ പിന്നോട്ട് നീങ്ങി. ഞാൻ പൊക്കോളാം. അത്രമാത്രം പറഞ്ഞുകൊണ്ടവൾ എന്നും കിടക്കാറുള്ള പായെടുത്ത് മുറിയിൽ ഒരു വശത്തായി വിരിച്ച് അതിലേക്ക് ചുരുണ്ടുകൂടി കിടന്നു. അവൾ പറഞ്ഞ വാക്കുകൾ എന്തെന്നില്ലാതെ അവനിൽ നോവുണർത്തി. അവൻ അസ്വസ്ഥതയോടെ ബെഡിലേക്കിരുന്നു. അവൾ പറഞ്ഞ വാക്കുകൾ മാത്രം അവൻ്റെ കാതുകളിൽ മുഴങ്ങിക്കേട്ടുകൊണ്ടിരുന്നു. ഞാൻ പൊക്കോളാം. പിറ്റേന്ന് മുഖത്ത് സൂര്യപ്രകാശം തട്ടിയതും ജിത്തു കണ്ണ് ചിമ്മി തുറന്നു. അവൻ കണ്ണ് തിരുമ്മിക്കൊണ്ട് ചാടിയെണീറ്റ് നിലത്തേക്ക് നോക്കി. പക്ഷേ അവിടം ശൂന്യമായിരുന്നു. ലക്ഷ്യയെ അവിടെ കണ്ടില്ല. അവൻ സമയം നോക്കിയതും ഒൻപത് മണി. അതിനാൽ തന്നെ അവൾ അടുക്കളയിലായിരിക്കുമെന്ന് അവൻ ഊഹിച്ചു. ഇന്ന് സൺഡേ ആയതിനാൽ അവൻ ഓഫാണെന്നുള്ളത് നേരിയ തോതിൽ അവൻ ആശ്വാസം പകർന്നു. അവൻ വേഗം ഫ്രഷായി ഇറങ്ങുമ്പോൾ ടേബിളിൽ എന്നത്തെയും പോലെ അവനൊരു ഗ്ലാസ് ചായ സ്ഥാനം പിടിച്ചിരുന്നു. എന്നും സ്വന്തം കൈകൊണ്ട് ചായയിട്ട് ലക്ഷ്യയാണ് അതവിടെ കൊണ്ടുവയ്ക്കാറ്. അതുകൊണ്ട് തന്നെ അവളായിരിക്കുമെന്ന് കരുതി ഗ്ലാസ് ചുണ്ടോട് ചേർത്ത് അല്പം രുചിച്ചു നോക്കി.
പക്ഷേ ടേസ്റ്റ് വ്യത്യാസത്തിൽ നിന്നും അതവളല്ല എന്നവന് മനസ്സിലായി. പെട്ടെന്നാണ് അവൾ ഇന്നലെ പറഞ്ഞ വാക്കുകൾ അവന് ഓർമ്മ വന്നത്. ഞാൻ പൊയ്ക്കോളാം. അതിനർത്ഥം അവൾ പോയെന്നാണോ? അതോർക്കവേ അവൻ്റെ നെഞ്ചിലൊരു വെള്ളിടി വെട്ടിയിരുന്നു. അവൻ വേഗം ചായ കുടിച്ച് ഒരു ബനിയനും മുണ്ടും ധരിച്ച് താഴേക്ക് ഇറങ്ങി വന്നു. ഹാളിൽ കണ്ണനൊപ്പം കിന്നാരം പറഞ്ഞിരിക്കുന്ന ശിവനെ നോക്കിയൊന്ന് പുഞ്ചിരിച്ചുകൊണ്ട് അവൻ ഗ്ലാസ് തിരികെ വെക്കാനെന്ന വ്യാജേനെ ലക്ഷയെ കാണാനായി അടുക്കളയിലേക്ക് ചെന്നു. അവിടെ ഇന്ദുവും ലക്ഷ്മിയും തിരക്കിട്ട പണിയിലായിരുന്നു. ലക്ഷയെ മാത്രം അവനവിടെ കാണാൻ സാധിച്ചില്ല. ഇന്ദു ഫ്രിഡ്ജിൽ നിന്നെന്തോ എടുക്കാൻ തിരിഞ്ഞതും വാതിൽക്കൽ ആലോചനയോടെ നിൽക്കുന്ന ജിത്തുവിനെ കണ്ടവൾ അവൻ്റെ അടുത്തേക്ക് ചെന്ന് ഗ്ലാസ് പിടിച്ചു വാങ്ങി. പെട്ടെന്നായതിനാൽ അവനൊന്ന് ഞെട്ടി ചെരിഞ്ഞു നോക്കി. എന്തോന്നടാ, നീ ഈ ലോകത്തൊന്നും അല്ലേ? ഒന്നുയർന്നു പൊങ്ങി അവൻ്റെ തലയിൽ ചെറുതായെന്ന് കൊട്ടിയവൾ തൻ്റെ ജോലി തുടർന്നു. അവൻ അതേ ആലോചനയോടെ തിരിച്ച് ഹാളിലേക്ക് നടന്നു. ഉമ്മറത്തേക്ക് പോയി നോക്കിയെങ്കിലും അവിടെ പത്രം വായിച്ചിരിക്കുന്ന രവിയെ അല്ലാതെ മറ്റാരെയും കണ്ടില്ല. എന്തുകൊണ്ടോ അവനിൽ വല്ലാത്ത ഭയം നിറഞ്ഞു. എന്തൊക്കെ പറഞ്ഞാലും അവൾ തൻ്റെ ഭാര്യയാണ്, താൻ താലി കെട്ടിയ പെണ്ണ്. ഒരിക്കൽ സ്നേഹം തന്ന് മോഹിച്ച് ചതിച്ചവളെ പോലെ ഇവളും പോകുമോ എന്ന ഭയം കൊണ്ടായിരുന്നു ഉള്ളിൽ അവളോട് സ്നേഹമുണ്ടെങ്കിലും അത് പുറത്തു കാണിക്കാതിരുന്നത്. പക്ഷേ ഇപ്പോഴെന്താ, വേണ്ടിയിരുന്നില്ല. ആ പാവത്തിനെ വേദനിപ്പിക്കേണ്ടിയിരുന്നില്ല. എവിടെയാവും അവൾ? എന്നെ തനിച്ചായി പോയി കാണുമോ? കഴിയുമോ അവൾക്കതിന്? എന്നോട് പിന്നെ അന്ന് പറഞ്ഞതോ എനിക്കിഷ്ടമല്ലെങ്കിലും എന്നെ വിട്ടു പോകില്ലെന്ന്. പലതരത്തിലുള്ള ചിന്തകളുമായി കലുഷിതമാർന്ന മനസ്സോടെ അവൻ മുറിയിലേക്ക് കയറിപ്പോയി. ഈ സമയം തൻ്റെ ഇഷ്ടദേവനായ മഹാദേവന്റെ വിഗ്രഹത്തിന് മുന്നിൽ നിറഞ്ഞൊഴുകുന്ന കണ്ണുകളോടെ തൻ്റെ ദുഃഖങ്ങളെല്ലാം ഇറക്കി വെക്കുകയായിരുന്നു അവൾ. അവളുടെ ഓരോ ദുഃഖവും ഒരു പുഞ്ചിരിയോടെ കേട്ടിരുന്ന മഹാദേവന്റെ കരങ്ങൾ വീശിയടിക്കുന്ന കാറ്റിനൊപ്പം അവളുടെ കേശങ്ങളിൽ പതിയെ തഴുകിക്കൊണ്ടിരുന്നു. എൻ്റെ മഹാദേവ, ഞാനിനെന്താ ചെയ്യേണ്ടത്? എത്രയൊക്കെ ശ്രമിച്ചിട്ടും ആ കടുവ അടുക്കുന്നില്ലല്ലോ. വീട്ടിലേക്ക് കയറി ചെന്നാലോ അമ്മ ഓരോന്ന് പറഞ്ഞെന്നെ കുറ്റപ്പെടുത്തും. നിന്റെ കയ്യിലിരിപ്പ് കൊണ്ടല്ലേടി ജിത്തുമോൻ നിന്നോട് ഇങ്ങനെയൊക്കെ പെരുമാറുന്നതെന്ന്. അല്ലെങ്കിലും എനിക്കറിയാം നിനക്കൊരില് കൂടുതലാണെന്ന്. ഇതൊന്നും കേൾക്കാനുള്ള ത്രാണി എനിക്കില്ല. അതുകൊണ്ട് ഞാനൊരു അറ്റക്കൈ പ്രയോഗം നടത്താൻ തീരുമാനിച്ചു. എൻ്റെ കൂടെ നിൽക്കണേ. എനിക്കിതൊക്കെ പറയാൻ നീ മാത്രമല്ലേ ഉള്ളൂ. ഇതിലും ഞാൻ പരാജയപ്പെട്ടാ പിന്നെ ഞാനൊരാവശ്യം പറഞ്ഞ് ഇവിടെ വരില്ല, സത്യം. അവൾ ഒരിക്കൽ കൂടി കണ്ണടച്ച് പ്രാർത്ഥിച്ചതും വാത്സല്യത്തോടെ മഹാദേവന്റെ ചുണ്ടിൽ പുഞ്ചിരി അവളുടെ നെറ്റിയിൽ പതിഞ്ഞിരുന്നു. അവളൊരു പുഞ്ചിരിയോടെ എല്ലാവരുടെയും പേരിൽ നടത്തിയ അർച്ചനയുടെ പ്രസാദവും വാങ്ങി തിരിഞ്ഞു നടന്നു. തിരിഞ്ഞു നടക്കുമ്പോൾ ഒരിക്കൽ കൂടി അവൾ ആ നടയിലേക്ക് തിരിഞ്ഞു നോക്കിയിരുന്നു. അപ്പോഴും മഹാദേവനൊരു പുഞ്ചിരിയോടെ അവളുടെ പോക്ക് നോക്കി നിന്നു. അവൾ വയൽ വരമ്പിലൂടെ നടന്നു മുന്നോട്ട് പോകുമ്പോഴും അവളെ കാണുന്ന പലരും അടക്കം പറയുന്നത് അവൾ കേട്ടിരുന്നു. ഒരു പുഞ്ചിരിയോടെ അവളെല്ലാം കേട്ടുകൊണ്ട് നടന്നെങ്കിലും ചില വാക്കുകൾ കാതിൽ തുളഞ്ഞു കയറിയതും അവളുടെ മുഖത്തെ പുഞ്ചിരി മാഞ്ഞു.
ഇതാ ത്രയംബകത്തിലെ ജിത്തുവിൻ്റെ പെണ്ണല്ലേ, കാണാനൊക്കെ നല്ല ചന്തമുണ്ടല്ലേ. പക്ഷേ ഒരൊറ്റ കുഴപ്പമേ ഉള്ളൂ, അതിൻ്റെ ആ വേഷം. ആ ചെക്കൻ ഇങ്ങനെയൊന്നും ആയിരുന്നില്ലല്ലോ. തെക്കേത്തിലെ ശ്രീയുമായി അവനെന്തോ അരുതാത്ത ബന്ധം ഉണ്ടായിരുന്നല്ലേ കേട്ടുകേൾവി. ആ പെണ്ണാണെങ്കിൽ മര്യാദയ്ക്ക് തുണിയും തൊടില്ല, പിന്നെ അവനെന്താ പാട്. ആ ഈ കൊച്ചിൻ്റെ ഒരു വിധി, കണ്ടിട്ട് പാവം പിടിച്ച വീട്ടിലെ പെണ്ണാണെന്നാ തോന്നുന്നത്. എല്ലാം കേട്ടുകൊണ്ട് തിരികെ ഒന്നും പറയാതെ തല കുനിച്ചുകൊണ്ട് നിറഞ്ഞ മിഴികളോട് അവൾ വേഗത്തിൽ മുന്നോട്ട് നടന്നു. പോകും വഴി അവർ പറഞ്ഞ ചില വാക്കുകൾ മാത്രം കാതിൽ അലയടിച്ചുകൊണ്ടിരുന്നു. ആരായിരിക്കും ശ്രീ? എന്തായിരിക്കും ശരിക്കും ഇന്ദ്രേട്ടനും അവളും തമ്മിലുള്ള ബന്ധം? അപ്പോ ഇഷ്ടമല്ലാതെയാണോ ഇന്ദ്രേട്ടൻ എൻ്റെ കഴുത്തിൽ താലി കെട്ടിയത്? നിറഞ്ഞൊഴുകുന്ന കണ്ണുകൾ അമർത്തി തുടച്ചുകൊണ്ടവൾ ത്രയംബകത്തിൻ്റെ ഗേറ്റ് തുറന്നകത്തേക്ക് കയറി. പെട്ടെന്ന് ഗേറ്റ് തുറക്കുന്ന ശബ്ദം കേട്ടതും ജിത്തു ബാൽക്കണിയിലേക്ക് ഓടി. താഴേക്ക് നോക്കിയതും ഉള്ളിലേക്ക് കയറി വരുന്നവളെ കാണെ അവൻ്റെ ഉള്ളിൽ ആശ്വാസം നിറഞ്ഞു. ഇല്ല, അവൾ പോവില്ല, എന്നെ വിട്ട് അവൾക്ക് പോകാനാവില്ല. അവൻ്റെ ഉള്ളു മന്ത്രിച്ചു. അവനൊരു പുഞ്ചിരിയോടെ മുറിയിലേക്ക് ചെന്ന് ബെഡിലിരുന്നു. അവൾ എന്തായാലും മുറിയിലേക്ക് വരുമെന്നറിയാവുന്നതിനാൽ അവൻ ലാപ്പെടുത്ത് മടിയിൽ വെച്ച് അവൾക്കായി കാത്തിരുന്നു. എന്നാൽ കലുഷിതമായ മനസ്സോടെ ലക്ഷ എല്ലാവർക്കുമുള്ള പ്രസാദം നൽകിയ ശേഷം ബാക്കി പൂജാമുറിയിൽ വെച്ച് തിരിഞ്ഞതും തന്നെ തന്നെ നോക്കി നിൽക്കുന്ന ലക്ഷ്മിയെ അവൾ നെറ്റിച്ചുളിച്ചു നോക്കി. ജിത്തുവിനും കൂടി കൊടുക്ക് മോളെ, അവൻ മുറിയിലുണ്ട്, ഇന്ന് പോയിട്ടില്ല. അമ്മ പറഞ്ഞതും അവൾ അനുസരണയോടെ തലയാട്ടി ഒരിലച്ചീന്തുമായി സ്റ്റെപ്പ് കയറി മുകളിലേക്ക് നടന്നു. ഇവളെ കാണാഞ്ഞിട്ടല്ലേ അവൻ ഇവിടെ കിടന്ന് കറങ്ങിയിരുന്നത് കുറച്ചുനേരം മുൻപ്? തൻ്റെ പിന്നിലായി നിന്ന ഇന്ദുവിനോട് പുഞ്ചിരിയോടെ പറഞ്ഞതും അവളെയും കൂട്ടി അടുക്കളയിലേക്ക് നടന്നു. ഉള്ളിൽ നിറഞ്ഞ സങ്കടം തികട്ടി വന്ന ആ വാക്കുകളും അവളെ ഭ്രാന്ത് പിടിച്ചിരുന്നു ആ നിമിഷം. അവൾ ചാരി വെച്ചിരുന്ന വാതിൽ തള്ളി തുറന്നുകൊണ്ട് അകത്തേക്ക് കയറി. ബെഡിൽ ഷർട്ടിടാതെ ഇരുന്ന് മടിയിൽ വെച്ചിരുന്ന ലാപ്പിൽ നോക്കി എന്തൊക്കെയോ ജോലിയിൽ ഏർപ്പെട്ടിരുന്ന ജിത്തുവിനെ കുറച്ചുനേരം അവൾ കണ്ണിമ ചിമ്മാതെ നോക്കി നിന്നു. അവളുടെ നോട്ടം തന്നിലാണെന്നറിയാമെങ്കിലും അവൻ തലയുയർത്തി നോക്കിയില്ല. ചുണ്ടിൽ വിരിഞ്ഞ പുഞ്ചിരി മറച്ചു പിടിച്ചുകൊണ്ട് അവനാ ഇരിപ്പ് തുടർന്നു. അവളൊന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് കയ്യിലെ ഇലച്ചീന്തിൽ നിന്നും അല്പം ചന്ദനം മോതിരവിരലിൽ തൊട്ടെടുത്ത് അവൻ്റെ നെറ്റിയിൽ ചെറുതായി തൊട്ടുകൊടുത്തു. നെറ്റിയിലറിഞ്ഞ ചന്ദനത്തിൻ്റെ തണുപ്പിലും അവളുടെ ദേഹത്ത് പൂശിയ മുല്ലപ്പൂ വാസനയുടെ പെർഫ്യൂമിൻ്റെ സുഗന്ധത്തിലും അവൻ മതിമറന്നുപോയി. ആ ഒരു നിമിഷത്തെ ഉൾപ്രേരണയാൽ അവൻ തൻ്റെ മടിയിലിരുന്ന ലാപ്പെടുത്തു മാറ്റി തൻ്റെ തൊട്ടടുത്ത് നിന്നവളുടെ ഇടുപ്പിലൂടെ കൈചുറ്റി തന്നിലേക്ക് അടുപ്പിച്ചിരുന്നു. അവൻ്റെ കൈകൾ തൻ്റെ ധാവണിക്കിടയിലൂടെ നഗ്നമാർന്ന പൊക്കിൾ ചുഴിയിലൂടെ അമർന്നതും അവളൊന്ന് ഞെട്ടിവിറച്ചുകൊണ്ട് അവൻ്റെ മുഖത്തേക്ക് നോക്കി. അവൻ വീണ്ടും അവളെ തന്നോടടുപ്പിച്ചതും ബാലൻസ് തെറ്റിയവൾ അവൻ്റെ മടിയിലേക്ക് വീണിരുന്നു. അവൻ്റെ വിരലുകൾ അവളുടെ ഇടുപ്പിലൂടെ ഇഴയുമ്പോഴും അവൾ ഞെട്ടലോടെ അവൻ്റെ മുഖത്തേക്ക് നോക്കി കിടക്കുകയായിരുന്നു.
ജിത്തു! താഴെ നിന്നും ഉറക്കെയുള്ള ഇന്ദുവിൻ്റെ വിളി കേട്ടപ്പോഴാണ് അവന് ബോധം തിരിച്ചു കിട്ടിയത്. അവൻ നോക്കുമ്പോൾ ലക്ഷ തൻ്റെ മടിയിലാണ്. തൻ്റെ കൈകൾ അവളുടെ ഇടുപ്പിലും. വീഴ്ചയിൽ തെന്നിമാറിയ അവളുടെ ധാവണിക്കിടയിലൂടെ നഗ്നമായ പൊക്കിൾ ചുഴി അവൻ്റെ കണ്ണിലുടുക്കി. വെളുത്ത നിറമുള്ള വയറിൽ ചുണ്ട് ചേർത്ത് ചുംബിക്കാൻ ഉള്ളു കൊതിച്ചെങ്കിലും അവളുടെ കണ്ണുകളിൽ തന്നോടുള്ള ഭയം ആ പ്രവൃത്തിയെ അവൾ മറ്റൊരു രീതിയിൽ വ്യാഖ്യാനിക്കുമെന്നവൻ ഭയന്നു. വേണ്ട, അവൾക്ക് തന്നിലുള്ള ഭയം തീർന്ന് നിറഞ്ഞ പ്രണയത്തോടെ മാത്രമേ അവൾ സ്വന്തമാക്കുകയുള്ളൂ എന്നവൻ മനസ്സിൽ തീരുമാനിച്ചുറപ്പിച്ചു. വീണ്ടും ഇന്ദുവിൻ്റെ വിളി കേട്ടതും അവൻ അവളെ മോചിപ്പിച്ചുകൊണ്ട് മുറിക്ക് പുറത്തേക്കിറങ്ങിപ്പോയി. അവൾ ആശ്വാസത്തോടെ നെഞ്ചത്ത് കൈവച്ചൊന്ന് ശ്വാസം ആഞ്ഞു വലിച്ചു. മുകളിൽ നിന്നും ഷർട്ടിടാതെ ഇറങ്ങി വരുന്നവനെ കണ്ട് ഇന്ദു കണ്ണുരുട്ടി. അപ്പോഴേക്കും അവൻ്റെ പിന്നാലെ ലക്ഷയും താഴേക്ക് വന്നിരുന്നു.